ഹൃദി പ്രാണോ ഗുദേബാന സമാനോ നാഭിമണ്ഡലേ ഉദാന കണ്ഠദേശസ്ഥ വ്യാനഃ സർവശരീരക നാഗോ ഹി കാതരഃ കൂർമ്മോ നിമിഷോന്മേഷകാരക ക്ഷുതം കരോതി കൃകലോ ദേവദത്തോ വിജൃംഭണേ സ്ഥൗർല്യം ധനഞ്ജയ കുര്യാത് മൃതം ചാവി ന മുഞ്ചതി. പ്രമാണമാണല്ലോ.
അതെ.
ഈ പറയുന്ന ഈ പുരങ്ങളിൽ അധിവസിക്കുന്ന ഈ പ്രാണന്റെ ആ ഒരു ഘടന തന്നെയല്ലേ ഈ ശ്ലോകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അതേ പ്രമാണം തന്നെയാണ്. ഹൃദിപ്രാണസ്ഥിതോ നിത്യം അപാനോ ഗുദമണ്ഡലേ സമാനോ നാഭിദേശസ്തു ഉദാന കണ്ഠമധ്യത എന്ന് നമ്മൾ പറഞ്ഞിട്ട് പഠിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ.
വ്യാന സർവശരീര പ്രധാനാഹ പഞ്ചവായവ. ഇവിടെയാണ് പഞ്ചവായുക്കളുടെ സ്ഥാനം. ഇത് തന്നെയാണ് പറഞ്ഞത്. ഈ ആശയം തന്നെയാണ് പറഞ്ഞിട്ടുള്ള ആ ആശയം തന്നെയാണത്, ആശയം തന്നെയാണത്. അപ്പൊ അതില് ഈ നാല് പ്രാണങ്ങളുടെ വിഷയമാണ് ഇപ്പൊ നമുക്ക് കഴിഞ്ഞത്. ഇനി അഞ്ചാമത്തെ ഒരു പ്രാണന്റെ വിഷയവും കൂടെ വളരെ സഗൗരവം നമുക്ക് നിരീക്ഷിക്കേണ്ടതുണ്ട്. കാരണം അതാണ് ജ്യോതിഷത്തിന്റെ ആധാരമായിട്ടുള്ള ഒരു പ്രധാന കാര്യം.
ഇതുവരെ നമ്മൾ സംസാരിച്ചത് നാല് പ്രാണനെ കുറിച്ചിട്ടാണ്. ഇനിയുള്ളത് ഉദാനനാണ്. ഉദാനന് ജ്യോതിഷത്തിൽ ഇത്രയധികം പ്രാധാന്യമുണ്ടോ?
ഇവിടെ ഈ നാല് പ്രാണങ്ങളും അഞ്ച് പ്രാണങ്ങളും ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഉദാനന്റെ പ്രാധാന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുനരാവൃത്തിയുടെ, ജ്യോതിഷത്തിൽ പുനരാവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ജനിച്ചു മരിക്കുന്നു, വീണ്ടും ജനനം എന്ന് പറയുന്ന ആ കൽപ്പനയ്ക്ക് ആധാരം യഥാർത്ഥത്തിൽ ഉദാനനാണ്. അതെങ്ങനെയാ വിശദീകരിക്കുന്നത്? അഥ ഏകയാ ഊർധ ഉദാന, ഒരൊറ്റ വായു, നേരത്തെ 101 നാഡികൾ എന്ന് പറഞ്ഞതിൽ ഒരാള്, അതാണ് ഉദാനൻ. അതെങ്ങനെയാണ് ഊർധയാ? ഹൃദയത്തിൽ നിന്ന് ഉപരിഭാഗത്തേക്ക്, ശിരസിലേക്കാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള സ്ഥാനം. അത് എന്താ ചെയ്യുന്നത്? നമ്മുടെ നിത്യതയിലുണ്ടാവുന്ന പുണ്യപാപങ്ങളെ മുഴുവനും അഞ്ച് പ്രാണങ്ങളും കൂടെ, ബാക്കി നാല് പ്രാണങ്ങളും കൂടെ സംഭരിച്ച് ഇദ്ദേഹത്തിലാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അതാണ് അത്. പുണ്യേന പുണ്യം ലോകം. നമ്മുടെ പുണ്യപ്രവർത്തനങ്ങൾ മുഴുവനും നാളകളിൽ നമ്മൾക്കുണ്ടാവുന്ന ഗുണകരമായ അനുഭവങ്ങൾക്കും അതിൻ്റെ ബാക്കി പത്രമായിട്ട് നമ്മൾ അതിൻ്റെ ബാലൻസ് ഷീറ്റ്, അതിൻ്റെ ടോട്ടലായിട്ട് ബാലൻസ് ഷീറ്റ് എന്തെല്ലാമാണോ ഉള്ളത് അത് കൊണ്ടാണ് ഇവിടുന്ന് അടുത്ത ജന്മത്തിലേക്കുള്ള ഈ പ്രാണനോടൊത്ത് അദ്ദേഹം ഒരു യഥാർത്ഥത്തിൽ ഒരു യഥാർത്ഥ ഒരു മെസ്സഞ്ചറാണ്. ഈ ജന്മത്തിൽ എന്തെല്ലാം കർമ്മവാസനകളെ പറ്റി അദ്ദേഹം സ്വീകരിച്ചിട്ടുണ്ടോ, ജന്മത്തിൽ എന്തെല്ലാം പുണ്യപ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ, എന്തെല്ലാം പാപപ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടോ, അതിൻ്റെ മുഴുവനും പുനരാവർത്തനത്തിന് കാരണമാവുന്നത് ഈ ഉദാന. പുണ്യേന പുണ്യം ലോകം, പാപേന പാപം.
പാപകർമ്മങ്ങളെ കൊണ്ട് അത് പാപലോകങ്ങളിലേക്കും, എന്ന് വെച്ചാൽ നമുക്ക് സാമാന്യമായിട്ടുള്ള ഭാഷയിൽ നരകം എന്ന് പറയാം. അപ്പം നിത്യജീവിതത്തിൽ രോഗാദി വിഷയങ്ങളിൽ ഉണ്ടാവുന്ന ആ അസ്വസ്ഥതകൾക്കും അഥവാ ദുരിതങ്ങൾക്കും ചില നമ്മളോട് യുക്തിസഹമായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഈ ജനിച്ചു വീഴുന്ന സമയത്ത് ഒരു കുഞ്ഞ് രോഗിയായിത്തീരുന്നു. ആ രോഗത്തിന്റെ കാരണം എന്താ? ഈ കുഞ്ഞ് എന്ത് പാപം ചെയ്തു എന്ന യുക്തിസഹമായൊരു ചോദ്യം നമ്മളോട് പലപ്പോഴും നേരിടേണ്ടി വരാറുണ്ട്. അവിടെയൊക്കെ എന്താന്ന് വെച്ചാൽ ഈ പൂർവാർജിതമായിരിക്കുന്ന പാപത്തിന്റെ സ്വരൂപത്തെ എക്സ്ട്രാക്ട് ചെയ്ത് വളരെ സൂക്ഷ്മമായിട്ട് അണുകണങ്ങളെ പോലെ സംഭരിച്ചിട്ടാണ് ഈ ജന്മം അടുത്ത ജന്മത്തിലേക്ക് പോകുന്നത്.
ഈ
ആ ജന്മത്തിൽ പൂർവാർജിതമായിരിക്കുന്ന കർമ്മങ്ങൾ, അവിടെയാണ് ജ്യോതിഷം വീണ്ടും ഇടപെടുന്നത്.
ജന്മാന്തരം പൂർവ്വ
കർമാർജിതം പൂർവഭവേ സദാദി സത്ത് അസത്ത് സദസത്ത്.
ജന്മാന്തരം കൃതം വാ
ജന്മാന്തരങ്ങളിൽ ഉണ്ടാവുന്ന പൂർവഭവങ്ങളായിരിക്കുന്ന കർമ്മങ്ങളിലൂടെ സമ്പാദിച്ച പുണ്യപാപങ്ങൾ, പുണ്യേന പുണ്യം ലോകം, പാപേന പാപം, ഉഭാഭ്യാം ഏവ മനുഷ്യലോകം. ഈ രണ്ടിൻ്റെയും സമ്മിശ്രണമാണ് യഥാർത്ഥത്തിൽ മനുഷ്യജന്മം, മനുഷ്യജീവിതം.
ക്ഷീണേ പുണ്യേ മർത്യലോകം.
അതെ അതെ, അവിടെയാണ് നമ്മൾ ഈ മർത്യലോകത്തെ പ്രാപിക്കുന്നത് എന്ന വിശദീകരണമാണ്.
ഈ പറഞ്ഞ പഞ്ചപ്രാണന്മാർ തന്നെയല്ലേ പഞ്ചഭൂതങ്ങളായിട്ടുള്ള കൽപ്പനയിലേക്ക് വരുന്നത്?
ഇവിടെ ഈ പഞ്ചഭൂതങ്ങളിലേക്ക് ഈ പഞ്ചപ്രാണന്റെ അവസ്ഥ വരുന്ന സമയത്ത് അതിനു മുമ്പായിട്ട് നമ്മൾക്ക് ഇതിനെ സമരസപ്പെടുന്നതായ മേഖല ഏത് എന്ന ഒരു വിശദീകരണം അതിലാവശ്യമാണ്. അതിൽ ഇപ്പം നമ്മൾ ഈ ഇത്രയും പറഞ്ഞ വിഷയത്തിൽ ഇഷ്ടാപൂർത്തേ മാന്യമാനാവരിഷ്ഠം നാന്യശ്രേയോ വേദയന്തോ പ്രമൂഢാഹ. ഈ പിന്നെ നമ്മൾ ഇഷ്ടാകർമ്മങ്ങളും പൂർത്തകർമ്മങ്ങളുമാണ് മാന്യമായിട്ടുള്ള കർമ്മങ്ങൾ എന്ന് വിചാരിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ മനുഷ്യൻ്റെ രൂപങ്ങളെയാണ് ഇപ്പം നമ്മൾ ഇത്രയും ഈ അഞ്ച് പ്രാണങ്ങളിലൂടെ വിശദീകരിച്ചത്. അഞ്ച് പ്രാണങ്ങളായിട്ട് അത് വീണ്ടും വീണ്ടും ജനിക്കുന്നു. അത് ഇമം ലോകം ഹീനതരം വാ വിശന്തി, ഈ ലോകത്തിലോ ഇതിനേക്കാളും താഴ്ന്ന അധപ്പതിച്ച ലോകത്തേക്കോ പതിക്കുന്നു എന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്. അവിടെ ഈ ഇഷ്ടാപൂർത്ത കർമ്മങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യമായിട്ടുള്ള നമ്മുടെ ഭൗതികമായിട്ടുള്ള ലോകത്തിന്റെ കർമ്മങ്ങളാണ്. ഇവിടെ എങ്ങനെയാണ് ഇത് ഭൂതത്തിന്റെ ക്രമത്തിലേക്ക് വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ സമാനമായ ധർമ്മം കൽപ്പിക്കുകയാണ് വേദം. ആദിത്യോഹ വൈ ബാഹ്യപ്രാണ ആന്തരികമായൊരു പ്രാണനെ പറ്റി നമ്മൾ പഠിച്ചു, അത് എവിടുന്ന് വന്നു എന്ന്. യഥാർത്ഥത്തിലുള്ള മറ്റേ ഈ പൂർണ്ണമായിട്ടുള്ള കാലപുരുഷന്റെ പ്രാണൻ തന്നെയാണ് നമ്മുടെ ആന്തരികമായിട്ടുള്ള അംശത്തിൽ ജീവാത്മാവായിട്ട് പരിണമിക്കുന്നത് നമ്മൾ പഠിച്ചു. ഇവിടെ വീണ്ടും തിരിച്ചു പോവുകയാണ്. ആദിത്യോഹവൈ പ്രാണഹ ബാഹ്യപ്രാണഹ. ആ നമ്മൾ ബാഹ്യമായിട്ട് കാണുന്ന ആദിത്യൻ, സൂര്യൻ എന്ന് പറയുന്നത് ഈ പ്രാണൻ തന്നെയാണ്. നമ്മുടെ ആന്തരികമായിട്ടുള്ള പ്രാണൻ തന്നെയാണ് ബാഹ്യത്തിൽ കാണുന്ന, ആകാശത്ത് കാണുന്ന നമ്മുടെ സൂര്യൻ. എങ്ങനെയാണത്? ഉദയതി ഏഷഹ്യേനം ചാക്ഷുഷം പ്രാണം അനുഗൃഹ്നാന. അവിടെ ചക്ഷുസിന്, കണ്ണിന് ഉദിക്കുന്ന സൂര്യനായിട്ട് അത് ബോധമണ്ഡലത്തിലേക്ക് വരുന്ന ആ സൂര്യൻ തന്നെയാണ് നമ്മുടെ അകത്തുള്ള പ്രാണൻ എന്ന് അവിടെ വെച്ചു. രണ്ടാമതായിട്ട് പറയുന്നു, പൃഥിവ്യാം യാ ദേവത ഏഷാ പുരുഷസ്യ അപാനം അവഷ്ടഭ്യ. പൃഥിവ്യ വളരെ ശ്രദ്ധിക്കണം. പിന്നെ രഞ്ജിത്തിന്റെ ചോദ്യത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ പൃഥിവ്യ ആദ്യം പറഞ്ഞു ആ പ്രാണൻ തന്നെയാണ് ബാഹ്യപ്രാണൻ എന്ന് പറഞ്ഞു, ബാഹ്യമായിട്ടുള്ള ആദിത്യൻ അത് തന്നെയാണെന്ന് പറഞ്ഞു. അടുത്തതായിട്ട് പറയുന്നു ഈ പൃഥിവിയിലേക്ക്, ഭൂമിയിലേക്ക്. അത് പിന്നെ ഇതിനെ സംബന്ധിച്ച് ഭാഷ്യകാരനായിട്ടുള്ള ആചാര്യൻ ഭാഷ്യത്തിൽ പറയുന്നത് ഭൂമി അഭിമാനി ദേവത എന്നാണ്. അതായത് നമ്മൾ സിമ്പിളായിട്ട് പറയുന്നു ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റേഷൻ, ഭൂഗുരുത്വാകർഷണം. അപ്പം നമ്മളെ ഭൂമിയായിട്ട് നിലനിർത്തുന്ന നിയമത്തിൽ അവിടെ പൃഥിവ്യമായിട്ട് യാ ദേവത, യാതൊരു പ്രാണനാണോ പൃഥിവിയുമായിട്ട് എന്ന് വെച്ചാൽ നമ്മളെ ഭൂമിയുമായിട്ട് ആകർഷിപ്പിച്ചു നിൽക്കുന്നത്, അതാണ് അപാനം. ശ്രദ്ധിക്കണം. ഇനി അന്തരാ യഥാകാശ സമാനഹ, പുറമെയുള്ള ആകാശത്തിന് സദൃശമായിട്ട് നമ്മൾ എങ്ങനെയാണോ അകത്ത് ആകാശം കാണുന്നത് അതാണ് സമാനൻ. ഭൂതത്തിലേക്ക് ഒറ്റപ്പടിയിലേക്ക് ഇറങ്ങുവാണ് നമ്മൾ. വായുവ്യാനഹ, സർവവ്യാപിയായിട്ടുള്ള വായുവാണ് വ്യാനൻ. കഴിഞ്ഞോ? ഇല്ല, ഒരാളും കൂടിയുണ്ട്, അതാണ് നമ്മുടെ ഉദാനൻ. അത് തേജോഹവ ഉദാന തസ്മാത് ഉപശാന്ത തേജാഹ. അത് അഗ്നിയായിട്ട് പരിണമിക്കുന്ന അദ്ദേഹം വെയിറ്റ് ചെയ്യുന്നു, കാത്തിരിക്കുന്നു. നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഊർജത്തെ മുഴുവനും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് സംഭരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. പുനർഭവം ഇന്ദ്രിയൈഹി മനസ്സി സമ്പാദ്യമാനൈഹി, ഇന്ദ്രിയങ്ങളാലും മനസ്സിനാലും സമ്പാദിച്ചു വെച്ചിട്ടുള്ളതായ ഈ പുണ്യപാപങ്ങളോട് ചേർന്നിട്ട് പുനർഭവത്തിന് ആഗ്രഹിക്കുന്നവനായിട്ട് നിൽക്കുന്നു. അതാണ് അഗ്നി.
വ്യക്താണല്ലോ. ആ അഗ്നിസ്വരൂപനായിട്ടുള്ള ഉദാനവായുവാണ് അഗ്നിഭൂതത്തിന്റെ അധിപതി. ഇവിടെയാണ് ഈ പ്രാണൻ ഭൂതമായിട്ട് പരികൽപ്പിക്കുന്നത് എങ്ങനെയാണ്? ഇവിടെ ഈ പൂർണ്ണമായിട്ടും അവിടെ ഒരു ഭേദമില്ല, ഭേദകൽപ്പന ഇല്ല. ഇത് തന്നെയാണത്. ഇപ്പൊ അഗ്നിഭൂതം തന്നെയാണ് ഉദാനൻ എന്ന് പറയുന്ന ആ ഒരു സമാനതയിലേക്ക് വന്നു. എന്നിട്ട് യച്ചിത്തഃ തേന ഏഷ പ്രാണം ആയാതി പ്രാണം തേജസായുക്ത സഹ ആത്മാന യഥാ സങ്കൽപ്പിതം ലോകം നയതി. നമ്മൾ ഏത് സങ്കല്പ ലോകങ്ങളിലാണോ ജീവിച്ചിട്ടുള്ളത്, ഏത് പുണ്യലോകങ്ങളിലാണോ ജീവിച്ചത്, ഏത് പാപലോകങ്ങളിലാണോ ജീവിച്ചത്, അതിന് സമമായ മറ്റൊരു ലോകത്തേക്ക് ഈ ഉദാനൻ നമ്മളെ എത്തിക്കുന്നു. അതെ. അപ്പോ ഇത് പഞ്ചഭൂതങ്ങളാണ് പഞ്ചപ്രാണങ്ങൾ എന്നും ഈ പഞ്ചഭൂതങ്ങളിൽ ആണ് ഈ ഗ്രഹങ്ങളുടെ ഉൽപാദനം എന്നും നമുക്ക് അടുത്ത ഘട്ടത്തിൽ വിശദീകരിക്കാൻ സാധിക്കും.
പ്രാണൻ.